CRASH ക്രിയേറ്റീവിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കറിയാമോ, നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് അബിയു ഫ്രൂട്ട് എന്ന ഒരു ഫ്രൂട്ടിനെ കുറിച്ചാണ്. നിങ്ങൾക്കറിയാമോ, ധാരാളം പോഷകങ്ങൾ അടങ്ങിയ ഒരു ഫ്രൂട്ടാണ് അബിയു ഫ്രൂട്ട്. എന്നാൽ പൗട്ടേരിയ കൈമറ്റോ എന്നാണ് പോർച്ചുഗീസിൽ ഉച്ചാരണം വരുന്നത്. എന്നാൽ സപ്പോർട്ടേസി കുടുംബത്തിലെ ഒരു ഉഷ്ണമേഖല ഫലവൃക്ഷമാണ് ഇത്. ഇത് തെക്കേ അമേരിക്കയിലെ ആമസോണിലെ പ്രദേശങ്ങളിലാണ് വളരുന്നത്. കൂടാതെ ഇത്തരം പഴങ്ങൾ ക്യൂബ, ഫിലിപ്പീൻസ്, തെക്കുകിഴക്കൻ ഏഷ്യയിലെ മറ്റ് രാജ്യങ്ങൾ എന്നിവിടങ്ങളിലും കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാമോ, അബിയു എന്ന ചെടിക്ക് വർഷത്തിൽ നിരവധി പൂക്കാലങ്ങൾ ഉണ്ടാകാം. ഓരോ സമയവും പൂക്കളും കായ്കളും മരത്തിനുണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. മാത്രമല്ല, പൂക്കുന്നത് മുതൽ പഴുക്കുന്നത് വരെയുള്ള വികസന സമയം ഏകദേശം 3 മാസമാണ്. എന്നാൽ പ്രധാന വിള സീസൺ കാലാവസ്ഥയെ ആശ്രയിച്ച് വ്യത്യാസപ്പെടുത്തുന്നു. ഈ മരത്തിന്റെ പൂക്കൾ ഒറ്റയ്ക്കോ അതിൽ കൂടുതലോ ഉണ്ടാകാം. അവ ഇലകളുടെ കക്ഷങ്ങളിൽ നീളമുള്ളതും നേർത്തതുമായ തണ്ടുകളിൽ കാണപ്പെടുന്നു. പൂക്കൾ ചെറുതും നാലോ അഞ്ചോ ഇതളുകൾ ഉള്ളതുമാണ്. ദളങ്ങൾ സിലിണ്ടർ ആകൃതിയിലുള്ളതും വെള്ള മുതൽ പച്ച വരെ നിറമുള്ളതുമാണ്. മാത്രമല്ല, പൂക്കൾ ഹെർമോഫ്രോഡിറ്റിക് ആണ്, അതായത് അവ രണ്ട് ലിംഗങ്ങളിൽപ്പെട്ടവയാണ്. ഈ പൂക്കളുടെ മറ്റൊരു പ്രത്യേകത രാവിലെ വിരിയുകയും ഏകദേശം 2 ദിവസം തുറന്നിരിക്കുകയും ചെയ്യുന്നു. ഓറഞ്ചിന്റെ വലിപ്പമുള്ള വൃത്താകാരമോ അർദ്ധവൃത്താകാരമോ ആണ് കായകൾ. നിങ്ങൾക്കറിയാമോ, പാകമാകുമ്പോൾ ഇതിന് മിനുസമാർന്നതും തിളക്കമാർന്നതുമായ മഞ്ഞത്തൊലിയും ഒന്നോ നാലോ അണ്ഡാകാര വിത്തുകളുമുണ്ട്. എന്നാൽ മഞ്ഞപ്പഴങ്ങൾ നിറഞ്ഞ അബിയു കാഴ്ചയ്ക്ക് മനോഹരമായ കാഴ്ചയുമാണ്. അതിനാൽ പൂന്തോട്ടങ്ങളിലും ചില വീടുകളുടെ മുറ്റത്തും അബിയു ഫ്രൂട്ടിനെ നട്ടു വളർത്താറുമുണ്ട്. എന്നാൽ അബിയു ഫ്രൂട്ട് മുറിച്ചാൽ അതിനകത്ത് വെളുത്ത മധുരമുള്ള ഒരു ക്രീം ജെല്ലിയാണ് ഉള്ളത്. സപ്പോട്ടയുടെ അഥവാ കരിക്കിന്റെ സ്വാദോട് കൂടിയ സാദൃശ്യമുള്ളതാണ്. ചവർപ്പില്ല. സപ്പോർട്ടേസി കുടുംബത്തിൽപ്പെട്ട അബിയു വൃക്ഷം കാഴ്ചയിൽ മുട്ടപ്പഴത്തിന് സമാനമാണ്. നിങ്ങൾക്കറിയാമോ, ഇതിന്റെ മറ്റൊരു വകഭേദമായ തായ്വാൻ അബിയുവിന്റെ ഫലത്തിന് തൂക്കമൽപ്പം കൂടുതലാണ്. മറ്റു ഫലങ്ങളിൽ നിന്നും വ്യത്യാസമുണ്ടാക്കുന്നത് ഇതിന്റെ സ്വാദാണ്. എന്നാൽ മിക്ക അബിയു ഇനങ്ങൾക്കും കരിക്കിനോട് സാദൃശ്യമുള്ള രുചിയാണെങ്കിലും ഇത്തരം അബിയുവിന് പാൽപ്പൊടിയുടെ രുചിയോട് ആണ് കൂടുതൽ സാമ്യം. മാത്രമല്ല, വേറിട്ട രുചിയും ചെറിയ മധുരവും കൊണ്ടാണ് ഇവ ശ്രദ്ധിക്കപ്പെടുന്നത്. ഈ ചെടിയുടെ മറ്റൊരു പ്രത്യേകത, വിത്തു തൈകൾ ഏകദേശം 3-ാം വർഷം മുതൽ കായ്ച്ചു തുടങ്ങാറുണ്ട്.
നിങ്ങൾക്കറിയാമോ, അബിയു പോഷക സമ്പുഷ്ടമാണ്. Vitamin A, vitamin B3, vitamin C, calcium, phosphorus, fibre എന്നിവയുടെ പ്രധാന സ്രോതസ്സാണ് അബിയു പഴം. ഇത് ആരോഗ്യത്തിനും ഏറെ ഉത്തമമാണ്. അബിയു പഴത്തിന്റെ ജനനം മിക്കവാറും വിത്തുകളിലൂടെ ആയിരിക്കും. എന്നാൽ ഗ്രാഫ്റ്റിംഗ്, ബഡ്ഡിംഗ്, ലെയറിംഗ് എന്നിവയും നടത്താറുണ്ട്. എന്നാൽ ഉയർന്ന ജൈവ ഉള്ളടക്കമുള്ള നനഞ്ഞതും ചെറുതായി അസിഡിറ്റി ഉള്ളതുമായ മണ്ണാണ് ഇതിന് അനുയോജ്യം. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ഗുഡ് ബൈ.